I P L പത്തൊൻപതാം സീസൺ മുന്നോടിയായി സജീവമായി ട്രേഡ് വിൻഡോ. രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജുവാണ് താരകൈമാറ്റത്തിലെ ചർച്ചാ വിഷയം. സഞ്ജുവിനായി വല വിരിച്ചിരിക്കുകയാണ് എം എസ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിംഗ്‌സ്. കോടികളാണ് സഞ്ജുവിനായി ഒഴുക്കാൻ തയ്യാറായിരിക്കുന്നത്. സഞ്ജുവിന് പകരം രവീന്ദ്ര ജഡേജയെ നൽകാമെന്നാണ് രാജസ്ഥാന് ചെന്നൈ നൽകിയിരിക്കുന്ന വാഗ്ദാനം. സ്പോർട്സ് ഡെസ്കിൽ നിന്നും ഖിലാഫ് അഹമ്മദാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഖിലാഫ്, എന്തായാലും സഞ്ജു ചെന്നൈയിലേക്ക് എത്തുമോ? ഇനി സഞ്ജു ഫാൻസ് ചെന്നൈ ഫാൻസ് ആകുമോ? സഞ്ജുവിനെ ധോണി കൈക്കലാക്കുമോ എന്നതടക്കമുള്ളതാണ് ചർച്ചകൾ. നമുക്ക് മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാം എന്നുള്ളതാണ്. ഒരു മലയാളി സഞ്ജു സാംസണെയാണ് ഇത്രയും അധികം ആളുകൾ വേണമെന്ന് വാശി പിടിക്കുന്നത് എന്നുള്ളത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
ആ, സ്വാതി, നമുക്കറിയാം ഈ ഇന്ത്യയിലെ ഏറെ ആരാധകരുള്ള മലയാളി ആരെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, സഞ്ജു സാംസൺ ആണ്. ആ ഈ ഒരു സഞ്ജു സാംസണിനെ ആയിട്ടാണ് ഇപ്പോൾ ചെന്നൈ രംഗത്തെത്തിയിരിക്കുന്ന ഒരു വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിൽ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ടത് എം എസ് ധോണിയുടെ നീലക്കുപ്പായത്തിൽ ചെന്നൈയുടെ പിൻ ധോണിയുടെ പിന്മുറക്കാരനായി ചെന്നൈയിലേക്ക് സഞ്ജു എത്തുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിനായി ചെന്നൈ സൂപ്പർ താരമായിട്ടുള്ള രവീന്ദ്ര ജഡേജയെ കൈമാറാൻ തയ്യാറായിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് ഇരു താരങ്ങളും ജഡേജയ്ക്കും അതേപോലെ തന്നെ സഞ്ജു സാംസണിനും പതിനെട്ട് കോടി രൂപ വീതമാണ് കഴിഞ്ഞ സീസണിലൊക്കെ തുക ഉണ്ടായിരുന്നത്. ഈ ഒരു തുകയ്ക്ക് തന്നെ താര കൈമാറ്റം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കൂടാതെ തന്നെ രാജസ്ഥാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഡെവാൾഡ് ബ്രവീസിനെയും കൂടി സഞ്ജുവിനെ കൈമാറാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ സീസണിൽ പകുതി വഴിയിൽ വെച്ചാണ് ചെന്നൈയുടെ ഒപ്പം ചേർന്നത്. അതുകൊണ്ട് തന്നെ ഡെവാൾഡ് ബ്രവീസിനെ ഇപ്രാവശ്യം ചെന്നൈ സൂപ്പർ കിംഗ്‌സ് നിലനിർത്തും സാധ്യതയുള്ള ഒരു താരമാണ്. ഈ താരത്തെയും കൂടി ഇപ്പോൾ ചോദിച്ചിരിക്കുകയാണ്. ചെന്നൈക്ക് പുറമെ കൊൽക്കത്തയും മുംബൈയും അതേപോലെ തന്നെ എസ് ആർ എച്ച് അടക്കമുള്ള ടീമുകൾ സഞ്ജുവിനായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു താര കൈമാറ്റം ഈ ശനിയാഴ്ചയാണ് അവസാന തീയതി. നവംബർ പതിനഞ്ചാം തീയതിയാണ് താര കൈമാറ്റത്തിനുള്ള അവസാന തീയതി. അന്ന് തന്നെ താരങ്ങളുള്ള ലിസ്റ്റുകൾ ആരൊക്കെ നിലനിർത്തുന്നു എന്ന തീയതി, അതേപോലെ തന്നെ താരങ്ങളുടെ ലിസ്റ്റ് ബി സി സി ഐക്ക് കൈമാറണം. എന്തായാലും സഞ്ജുവിനെ ചെന്നൈ നേടുമോ അതൊക്കെ ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചെന്നൈ സൂപ്പർ കിംഗ്‌സ് പങ്കുവച്ച ഒരു വീഡിയോയും കൂടിയുണ്ട്. അതിൽ ഈ വേട്ടയിലത്തെ ഒരു സോങ് ആണ് അതിൽ ഇട്ടിരിക്കുന്നത്. മനസ്സിലായോ എന്ന് പറയുന്ന ചേട്ടൻ വന്നില്ലേ എന്ന ഒരു തരത്തിലുള്ള ആ മ്യൂസിക് ലിറിക്സിനെ വെച്ച് അതിന് താഴെ തന്നെ കുറേ അധികം കമന്റുകളാണ് ചെന്നൈയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും നവംബർ പതിനൊന്നിന് സഞ്ജുവിന്റെ ബർത്ത്ഡേ കൂടിയാണ്, പിറന്നാൾ കൂടിയാണ്. അന്നൊരു ഒരു പ്രഖ്യാപനം ചെന്നൈ നടത്തുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുകയാണ്. സ്വാതി.
ശരി ഖിലാഫ്.